നമസ്കാരം, എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വാർത്തകളിലേക്ക് കടക്കുകയാണ്. ഏവർക്കും സ്വാഗതം. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ ഭൗതിക ശരീരം ആലപ്പുഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൊല്ലം എത്തിയിട്ടേ ഉള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്, നഗരവീഥികളിൽ ജനസാഗരമാണ് ഒഴുകിയെത്തുന്നത്. അദ്ദേഹത്തിന് അവസാനമായി ഒരു നോക്ക് കാണാൻ, അദ്ദേഹത്തിനോടുള്ള സ്നേഹത്തെ പ്രതി നിരവധി പേരാണ് അദ്ദേഹത്തെ അവസാനമായി കാണാൻ റോഡുകളിലും വീഥികളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. പ്രതികൂല കാലാവസ്ഥയാണ്, മഴ കോരിച്ചൊരിയുന്ന മഴയാണ്. പക്ഷെ അതിനെല്ലാം അവഗണിച്ചാണ് ഓരോരുത്തരും അവരുടെ പ്രിയപ്പെട്ട, അവർ നെഞ്ചിലേറ്റിയ സഖാവിനെ അവസാനമായി യാത്രയയക്കാൻ കാത്തു നിന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ആലപ്പുഴയിലേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ കൊല്ലത്തെത്തിയതേ ഉള്ളൂ. നിരവധി ജനക്കൂട്ടം, ജനസാഗരമാകുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എത്രമാത്രം VSനെ ജനങ്ങൾ നെഞ്ചിലേറ്റിയിരുന്നു എന്ന് തെളിയിക്കാൻ ഈ ജനസാഗരം മാത്രം മതി. അതേസമയം കഴിഞ്ഞ ദിവസം ദുഃഖകരമായൊരു സംഭവമുണ്ടായി. അതായത് അദ്ദേഹം മരിച്ചതിന് പിന്നാലെ അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിച്ച് ഒരു അധ്യാപകൻ രംഗത്ത് വന്ന സംഭവം. നഗരൂർ പോലീസ് അധ്യാപകനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നഗരൂർ നെടുമ്പറമ്പ് സ്വദേശി അനൂപ് VA ആണ് നഗരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. Attingal government boys higher secondary സ്കൂളിലെ അധ്യാപകനാണ് അനൂപ്. VSന്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ അധിക്ഷേപിച്ചുകൊണ്ടായിരുന്നു അനൂപ് വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇട്ടത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ശക്തമായത്. എന്തായാലും അധ്യാപകന്റെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കും. VSന്റെ പേരെടുത്ത് പറയാതെയുള്ള അനൂപിന്റെ വെറുപ്പ് നിറഞ്ഞ സ്റ്റാറ്റസ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിട്ടുണ്ട്. പലരും അനൂപിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി രംഗത്ത് വരികയും ചെയ്തു. അദ്ദേഹത്തെ ഒരു മുസ്ലിം വിരുദ്ധൻ എന്ന രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. എന്തായാലും ദുഃഖകരമായ നിർഭാഗ്യകരമായ ഒരു സംഭവമാണ് ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതേസമയം VS അച്യുതാനന്ദനെ കുറിച്ച് മാധ്യമപ്രവർത്തകൻ MCA Nasar പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റും ശ്രദ്ധയാകുന്നുണ്ട്. ഡൽഹിയിൽ വെച്ച് VS achuthanandan 2010 നടത്തിയ പ്രസ്താവന വലിയ രീതിയിലൊരു വിവാദമായതാണ്. അദ്ദേഹത്തെ മുസ്ലിം വിരുദ്ധനായി മുദ്ര കുത്തുന്നതിനും അത് കാരണമായി മാറി. എന്താണ് ആ ദിവസം നടന്നത് എന്ന് വിശദീകരിക്കുകയാണ് നാസർ. ഡൽഹിയിൽ മാധ്യമ ദിനപത്രത്തിന്റെ ലേഖകനായിരുന്നു നാസർ. എന്തായാലും അദ്ദേഹം ഇപ്പോൾ ഫേസ്ബുക്കിൽ പങ്കുവച്ച ആ ഒരു പോസ്റ്റ് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. ഓഗസ്റ്റ് 15-ന് LDF നടത്തുന്ന ഫ്രീഡം പരേഡ് സംബന്ധിച്ചായിരുന്നു നാസറിന്റെ അന്നത്തെ ചോദ്യം. VS വിശദീകരിച്ച് മറുപടി നൽകി. ആഭ്യന്തര വകുപ്പിൽ സംഘപരിവാർ താൽപ്പര്യമുള്ള ഉദ്യോഗസ്ഥൻ കൈമാറിയ വിവരങ്ങൾ ചേർത്തായിരിക്കണം VS അന്ന് മറുപടി നൽകിയതെന്ന് നാസർ സംശയിക്കുന്നു. എന്നാൽ VS പറഞ്ഞതിന്റെ ഒരു ഭാഗം മാത്രമെടുത്ത് തീവ്ര വലതുപക്ഷം അത് പ്രചരിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. VSനെ മുസ്ലിം വിരുദ്ധനാക്കാൻ വലിയ രീതിയിലുള്ളൊരു ആയുധമാക്കി അവരത് മാറ്റി ആ പ്രസ്താവനയെ.
VSനോട് വിയോജിപ്പുണ്ടാകാം, പക്ഷേ വാക്കുകൾ അടർത്തിയെടുത്ത് അദ്ദേഹത്തെ തികഞ്ഞ മുസ്ലിം വിരുദ്ധനാക്കി ചിത്രീകരിക്കുന്നത് നീതീകരിക്കാനാകില്ല എന്നാണ് നാസർ വ്യക്തമാക്കുന്നത്. MCA Nasar ഫേസ്ബുക്കിൽ പങ്കുവച്ച അനുഭവത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ. 2010 ജൂലൈ 24, ആ ദിവസം മറക്കില്ല. ഡൽഹിയിൽ മാധ്യമത്തിന്റെ റിപ്പോർട്ടറാണ് താൻ. വൈകിട്ട് ഡൽഹി കേരള ഹൗസിലായിരുന്നു മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ വാർത്താ സമ്മേളനം. തൊട്ടടുത്തുള്ള റാഫി മാർഗിലെ INSL ബിൽഡിംഗിൽ നിന്ന് നേരത്തെ തന്നെ അവിടെ എത്തി. വളരെ ഉന്മേഷഭരിതനായാണ് VS വന്നു കയറിയത്. ഡൽഹിയിൽ വന്നതിന്റെ ഔദ്യോഗിക വിവരങ്ങളും മറ്റും ആദ്യം പങ്കുവച്ചു. തുടർന്ന് ചോദ്യങ്ങൾക്കുള്ള സമയം. ഓഗസ്റ്റ് 15-ന്റെ സ്വാതന്ത്ര്യദിനത്തിന് കേരളത്തിൽ LDF പ്രഖ്യാപിച്ച പരേഡും അതിനെതിരായ ചില പ്രതികരണങ്ങളും അന്ന് വലിയ വാർത്തയായിരുന്നു. അത് മുൻനിർത്തിയാണ് VSനോട് താൻ ചോദ്യം ചോദിച്ചത്. NDF പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വാർത്ത പരാമർശിച്ചുകൊണ്ട് തന്നെയായിരുന്നു തന്റെ ചോദ്യം. NDF പ്രവർത്തനങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് VS അന്ന് അതിന് മറുപടി നൽകിയത്. വളരെ വിശദമായി VS ആ ചോദ്യത്തോട് പ്രതികരിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. അന്ന് ആഭ്യന്തര വകുപ്പിന്റെ തലപ്പത്തുള്ള സംഘ താൽപ്പര്യമുള്ള ഉദ്യോഗസ്ഥർ കൈമാറിയ വിവരങ്ങൾ കൂടി ചേർത്തായിരിക്കണം VS വിശദ മറുപടി പറഞ്ഞത്. ഒരുപക്ഷെ ആ മറുപടി സംഘപരിവാർ മറ്റു വിധത്തിൽ ദുരുപയോഗം ചെയ്തേക്കുമോ എന്ന ആശങ്ക അന്ന് തിരികെ ഓഫീസിലേക്ക് മടങ്ങുമ്പോൾ ഉള്ളിലുണ്ടായിരുന്നു. പേടിച്ചത് തന്നെ സംഭവിച്ചു. VS പറഞ്ഞതിന്റെ ആദ്യ ഭാഗം ഒഴിവാക്കി തീവ്ര വലതുപക്ഷം അത് വ്യാപകമായി പ്രചരിപ്പിക്കുന്നതാണ് പിന്നീട് കണ്ടത്. VSനെ മുസ്ലിം വിരുദ്ധനാക്കി ചിത്രീകരിക്കാൻ ഇപ്പുറത്തുള്ളവരും അതൊരു ആയുധമാക്കി. VSനോട് വിയോജിപ്പുകൾ ഉണ്ടാകാം, പക്ഷേ ആ വാർത്താ സമ്മേളനത്തിൽ NDFനെ കുറിച്ച് എൻ്റെ ചോദ്യത്തിന് നൽകിയ മറുപടിയിൽ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്ത് VSനെ തികഞ്ഞ മുസ്ലിം വിരുദ്ധനായി ചിത്രീകരിക്കുന്നത് ഒട്ടും നീതീകരിക്കാനാകില്ല എന്നാണ് MCA Nasar പ്രതികരിച്ചത്. എന്തായാലും വളരെ നിർഭാഗ്യകരമായ സംഭവങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിന് പിന്നാലെ ഉണ്ടാകുന്നത് ഒരു വശത്ത്. പക്ഷേ മറുവശത്ത് അതിനെല്ലാം അതിനപ്പുറത്തുള്ള ഒരു സ്നേഹം, അദ്ദേഹത്തോടുള്ള സ്നേഹം എന്താണ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ജനങ്ങൾ എങ്ങനെയാണ് നെഞ്ചിലേറ്റിയത്. ഇപ്പോൾ ഈ വഴിതീരത്തൊക്കെ കാത്തു നിൽക്കുന്ന, അതായത് തിരുവനന്തപുരം, കൊല്ലം ഈ ജില്ലകളിലൊക്കെ ഇത്രയും ജനങ്ങളാണ് അദ്ദേഹത്തെ കാണാൻ ഒഴുകിയെത്തിയത്. അത് പാർട്ടി പ്രവർത്തകർ മാത്രമാണ് വന്നത് എന്ന് നമുക്കൊരിക്കലും വിശേഷിപ്പിക്കാൻ സാധിക്കുകയില്ല. പാർട്ടി പ്രവർത്തകർ അല്ലെങ്കിൽ പാർട്ടിയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു പാർട്ടിയിലുള്ളവർ എന്നതിലുപരി ജനസാഗരം, അദ്ദേഹം എന്തുമാത്രം സ്വാധീനമാണ് ജനങ്ങളിൽ ചെലുത്തിയത് എന്നതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമായിട്ട് ഈ ജനങ്ങളുടെ ഒരു സ്നേഹം അവർ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തി നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇനി അദ്ദേഹത്തെ സംസ്കരിക്കാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. കഴിഞ്ഞ ദിവസം പല ഫേസ്ബുക്ക് പോസ്റ്റുകളിലും അതുപോലെ തന്നെ ചില ഇൻസ്റ്റഗ്രാം സ്റ്റോറികളൊക്കെ അദ്ദേഹത്തിന് വിരുദ്ധമായിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ മരണത്തിന് വിരുദ്ധമായിട്ടുള്ള ചില ഫേസ്ബുക്ക് അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് സ്റ്റോറികളൊക്കെ നിറയുന്ന സാഹചര്യമുണ്ടായി. അതിലൊരു ഇൻസ്റ്റഗ്രാം സ്റ്റോറി ഇപ്രകാരമായിരുന്നു: ABVPക്കാർ ചത്താൽ അനക്കെന്താടോ പ്രശ്നമെന്ന് ചോദിച്ച EK നായനാരോളം തന്നെ വെറുക്കപ്പെട്ടവനാണ്. മൂന്നെണ്ണം ആറ്റിൽ ചാടി ചത്തതിനെ കമ്മ്യൂണിസ്റ്റുകാരെന്ത് പിഴച്ചു എന്ന് ചോദിച്ച അച്യുതാനന്ദനും. മരണമോ പ്രായമോ ആരെയും വിശുദ്ധരാക്കുന്നില്ല. ഇത്തരത്തിലുള്ള ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ്, ഇത്തരത്തിൽ അദ്ദേഹത്തിനെതിരെയുള്ള ചില പോസ്റ്റുകളൊക്കെ സ്റ്റോറികളായിട്ടും മറ്റുമൊക്കെ പ്രത്യക്ഷപ്പെടുന്നുണ്ട് ഈ ഒരു അവസരത്തിൽ എന്നതും നിർഭാഗ്യകരമായ കാര്യം തന്നെയാണ്. എന്തായാലും ഒരു വശത്ത് അദ്ദേഹത്തിൻ്റെ മരണത്തിൽ പോലും അദ്ദേഹത്തിനെതിരെയുള്ള വെറുപ്പ് പ്രചരിപ്പിക്കുന്നവരും മറുവശത്ത് അതിനേക്കാൾ ഉപരി അദ്ദേഹത്തിനോടുള്ള സ്നേഹം, അദ്ദേഹം എങ്ങനെയായിരുന്നു ജനങ്ങൾക്ക്, എത്രത്തോളം ജനപ്രിയനായിരുന്നു അല്ലെങ്കിൽ എത്രത്തോളം ജനങ്ങൾ നെഞ്ചിലേറ്റിയ വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമായിട്ട് ഈ രണ്ട് ജില്ലകളിൽ മാത്രം ഈ ഒരു അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വഹിച്ചുള്ള വാഹനം കടന്നുപോയപ്പോൾ ഈ രണ്ട് ജില്ലകളിൽ മാത്രം നമ്മൾ കണ്ടത് കേരളം ഒന്നടങ്കം, കേരളത്തിലുള്ള എല്ലാവരും ഒഴുകിയെത്തുന്നത് പോലത്തുള്ള പ്രതീതിയായിരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളാൻ തൻ്റെ സ്വന്തം ജന്മനാട്ടിലേക്ക് മടങ്ങുന്ന വേളയിൽ അദ്ദേഹത്തിൻ്റെ അവസാനം ഒരു നോക്ക് കാണാൻ നിരവധി പേർ ഒത്തുചേരുന്നു. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് കണ്ണേ കരളെ VS എന്നതടക്കമുള്ള മുദ്രാവാക്യങ്ങൾ ഉയരുന്നു. അതുമാത്രമല്ല, ഈ മഴയത്തും ആ ഒരു വീര്യം ചോരാതെ അവസാനമായിട്ട് അവർ കാണുന്നു, കണ്ണുനീര് നിറയുന്നു. അതുപോലെ തന്നെ പലരും പൊട്ടിക്കരയുന്ന ഒരു സാഹചര്യം. എന്തിന് ആ ഒരു ആർജവം, ആ ഒരു ഊർജം അതൊക്കെ അവർ പുറത്തെടുക്കുന്ന ഒരു സമയമാണ്. തീർച്ചയായിട്ടും അദ്ദേഹം എന്തുമാത്രം ജനപ്രിയനായിരുന്നു എന്നതിന് ഇതൊക്കെ തന്നെ ധാരാളമാണ്. ഇതൊക്കെ തന്നെ തീർച്ചയായിട്ടും വലിയൊരു ഉദാഹരണമായിട്ട് മാറിയിരിക്കുകയാണ്. ആവേശം ഒട്ടും ചോരാതെ, ആവേശം അണപൊട്ടി അദ്ദേഹത്തിൻ്റെ അന്ത്യനിമിഷത്തിലും നമ്മളെ പോരാടാൻ പഠിപ്പിച്ച ധീരസഖാവ് എന്ന ആ ഒരു മുദ്രാവാക്യം വിളികളൊക്കെ തീർച്ചയായിട്ടും ഒരു രോമാഞ്ച നിമിഷം തന്നെയാണ് സമ്മാനിക്കുന്നത്. വീര്യമൊട്ടും ചോരാതെ മഴ എന്ന ആ പ്രതികൂല കാലാവസ്ഥയൊക്കെ തൃണവൽക്കരിച്ച് ഏവരും അദ്ദേഹത്തിന് അന്ത്യയാത്ര നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൊല്ലം എത്തിയിട്ടേ ഉള്ളൂ, ആലപ്പുഴയിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. തിരുവനന്തപുരത്തും കൊല്ലത്തും ഇതാണ് സ്ഥിതിയെങ്കിൽ ആലപ്പുഴയിൽ സ്വന്തം നാട്ടിലെത്തുമ്പോൾ എന്തായിരിക്കും അവിടുത്തെ സ്ഥിതി എന്നത് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.